ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു motor fitting ആയാലോ? സാധാരണ രീതിയിൽ motor fitting ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തെന്നാലും നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1.25-ക്ക് 1 വരുന്ന വി ഗാർഡിന്റെ 1 HP type വരുന്ന ഒരു മോട്ടറാണ്. അപ്പോൾ വി ഗാർഡിന്റെ മോട്ടറെ കുറിച്ച് എന്താണ് അഭിപ്രായം ജസ്റ്റ് കമന്റ് ചെയ്യുക. ഈ 1.25-ക്ക് 1 എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് 1.25-ക്ക് 1 എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ ഈ മോട്ടർ നമ്മൾ കെട്ടിത്തൂക്കി ഇറക്കുന്ന ടൈപ്പ് മോട്ടറാണ്. ബോർവെൽ മോട്ടറിന്റെ പോലെയല്ല. സാധാ വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന മോട്ടറിന് പ്രശ്നമല്ല, നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. ഇത് കുറച്ച് എയർ പ്രോബ്ലം കാര്യങ്ങളൊക്കെ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടന്റെ വേസ്റ്റ് തുണി എടുക്കുക, അല്ലെങ്കിൽ കോട്ടന്റെ തുണി എടുത്തിട്ട് ഒരു മൂന്നോ നാലോ റൗണ്ട് ചിറ്റിയിട്ട് അതിന്റെ ആദ്യം ഷെല്ലാക്കി വെക്കുക, അതിന്റെ മുകളിൽ പിന്നെയും ഷെല്ലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ലീക്ക് പ്രോബ്ലം അതിന്റെ എയർ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കാലങ്ങളായിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉള്ളത്, ഈ ഷെല്ലാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഗംഗാരു എന്ന് പറഞ്ഞ ടൈപ്പ് ഉണ്ടല്ലോ, ഇത് കാലങ്ങളായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതിനൊരു ഡിസൈനിങ് മാറ്റുക അല്ലെങ്കിൽ ആ കുപ്പിയുടെ വലിപ്പം മാറ്റുക ഒന്നും ചെയ്യുന്നില്ല കമ്പനി. എന്താണായിരിക്കും ഇതിന്റെ കാരണം? ജസ്റ്റ് വീഡിയോയിൽ കമന്റ് ചെയ്യുക. പിന്നെ മസ്റ്റായിട്ട് പലരും ചെയ്യാത്തൊരു സംഭവമാണ് ബോഡി എർത്തിങ് മോട്ടറിന് കൊടുക്കാത്തത്. നിങ്ങൾ മസ്റ്റായിട്ട് ഏതാണെങ്കിലും മോട്ടറാണെങ്കിലും എന്താണെങ്കിലും ബോഡി എർത്ത് മസ്റ്റായിട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു മോട്ടർ പൊക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മോട്ടറിന് എന്ത് കംപ്ലൈന്റ് വന്നാലും RCCB trip ആവാൻ വേണ്ടിയിട്ടാണ് ബോഡി എർത്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊക്കുന്ന സമയത്തോ എന്തെങ്കിലും അപകടം വന്ന് ആളുകൾ ഷോക്കടിച്ച് മരിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മോട്ടോർ ഫിറ്റിങ്ങിന്റെ എല്ലാ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്കിത് കെട്ടുന്നതാണ്. കെട്ടുന്ന രണ്ട് കയറ് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും motor fitting ചെയ്യാറ് കേട്ടോ. പിന്നെ അതേപോലെ അതിന്റെ കവറും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഇറക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇറക്കിയിട്ടുണ്ട്. കാരണം വെള്ളം അതിന്റെ ഉള്ളിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. അപ്പോൾ ഇവിടെ ബെൽറ്റ് വാർപ്പാണ്. ബെൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി തറപ്പണി കഴിഞ്ഞ് ബെൽറ്റ് വാർപ്പ് സ്റ്റാർട്ടിങ് പണിയാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ അതിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് സ്പീഡപ്പ് ആക്കിയിട്ടാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇന്ന് നല്ല രീതിയിൽ നല്ല ഫ്ലോ ഉണ്ട് വെള്ളത്തിന്, യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു റോൾ ഓസാണ് നമ്മൾ ഇവിടുന്ന് ടോട്ടലായിട്ട് വാങ്ങിക്കുന്നത്. അവർക്കത് ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു റോള് വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ട് കയറിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ബാലൻസിങ് ചെയ്യാനൊക്കെ രണ്ട് കയറാണ് നല്ലത്. പൊക്കാനും ഇറക്കാനൊക്കെ എളുപ്പത്തിന് രണ്ട് കയറാണ് നല്ലത്. നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അറിയാൻ പറ്റില്ല. ചിലർ രണ്ട് കയർ ഉപയോഗിക്കുന്നുണ്ടാവും, ചിലർ ഒരു കയർ ഉപയോഗിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സമ്മർസബിളിന് ഉപയോഗിക്കുന്ന 3 കോറിന്റെ കേബിളാണ് വയർ ഇവിടെ വാങ്ങിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഇവിടുന്ന് വാങ്ങിയൊരു എമൗണ്ട് ആണ് പറയുന്നത്. ഇവിടുന്ന് വാങ്ങിയൊരു എമൗണ്ട് എന്ന് പറയുന്നത് 1000 രൂപയാണ് എന്റെ സർവീസ് ചാർജ് ഞാൻ ഇവിടുന്ന് വാങ്ങിയ എമൗണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇവിടുത്തെ കൺസ്യൂമർ ബസ് അടിച്ച വീഡിയോ ഒക്കെ നേരത്തെ ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.